നിങ്ങൾക്ക് ഏവർക്കും സുസ്വാഗതം. ഞാൻ ഗീതാ ശിവൻ. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ live പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇപ്പം ലൈവിലേക്ക് ആരെങ്കിലും വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് വരിക. എല്ലാവരും നേരത്തെ നേരത്തെ കമൻറ്റ് ഇടുക. കമൻറ്റ് വ്യക്തമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്ന വ്യക്തികൾക്ക് മാത്രമേ കമൻറ്റ് ഇട്ടാൽ എനിക്ക് കാണാൻ പറ്റുകയുള്ളൂ. നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ വർഷഫലം, ആയില്യ നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വർഷഫലമാണ് ഞാനിവിടെ ലൈവായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്. ആരെങ്കിലും ലൈവ് കാണുന്നുണ്ടെങ്കിൽ മുന്നോട്ട് വരിക, ഹായ് തരിക, അതിനോടൊപ്പം തന്നെ കമൻ്റ് ഇടുക. കമൻറ്റ് കൃത്യമായിട്ട് തന്നെ എനിക്ക് മനസ്സിലാകുന്ന രീതിയിൽ തന്നെ ഇടുക. കമൻ്റ് ഇടുമ്പോൾ നിങ്ങളുടെ ഫലം അറിയാനാണ് ഇടുന്നതെങ്കിൽ നിങ്ങൾ date of birth, place of birth, time of birth correct ഇടുക. കാരണം നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉള്ള ഡേറ്റ് ഓഫ് ബർത്ത് ചിലപ്പം ശരിയാകണമെന്നില്ല. ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റ് ആണെങ്കിൽ മാത്രമേ ഉള്ളൂ നിങ്ങളുടെ നക്ഷത്രം കറക്റ്റ് ആകത്തുള്ളൂ. ടൈം ഓഫ് ബർത്ത് കറക്റ്റ് ആണെങ്കിൽ മാത്രമേ നിങ്ങളുടെ ഇപ്പോഴത്തെ ഏത് ദശാപകാര കാലമാണ് എന്ന് കൃത്യമായിട്ട് എനിക്ക് പറയാൻ പറ്റുകയുള്ളൂ. അപ്പം ഞാൻ ലൈവിലേക്ക് ഞാൻ ഈ ഫലം പറയാൻ തുടങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആയില്യ നക്ഷത്രക്കാർക്ക് എങ്ങനെയാണ് എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കർക്കിടകക്കൂറിൽപ്പെട്ട നക്ഷത്രമാണ് ആയില്യ നക്ഷത്രം. പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴവും ഭാഗ്യസ്ഥാനത്ത് ശനിയും സഞ്ചരിക്കുന്ന കാലമാണിത്. ചിലവ് കൂടുതലുണ്ടെങ്കിൽ തന്നെയും നല്ല രീതിയിലുള്ള ധനാഗമനവും കാണുന്നുണ്ട്. ജോലിയിൽ പ്രമോഷൻ, പുതിയ സംരംഭങ്ങൾ സംരംഭങ്ങൾ തുടങ്ങാനുള്ള ഒരു കാലഘട്ടം കൂടിയാണ്. അർഹിക്കുന്ന ഭൂസ്വത്ത് സ്വന്തമായി കിട്ടാൻ യോഗം കാണുന്നുണ്ട്. കുറെ കാലങ്ങളായി മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ വളരെയധികം വിജയത്തോടു കൂടി തന്നെ പൂർത്തീകരിക്കാൻ സാധിക്കും. വിവാഹം തടസ്സപ്പെട്ട് കിടക്കുന്ന വ്യക്തികളുടെ വിവാഹം നടക്കാനുള്ള യോഗ കാലഘട്ടം കൂടിയാണ് ഇത്. സാമ്പത്തിക നില മെച്ചപ്പെടുകയും ധനം വൻതോതിൽ കൈവശം വരാനും യോഗം കാണുന്നുണ്ട്. ഇവരുടെ ദശാനാഥൻ ബുധനാണ്. ബുധൻ പതിനേഴ് വർഷമാണുള്ളത്. ജനിച്ച സമയത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ബുധദശ ഇവർക്ക് എത്ര വർഷം കിട്ടിയിട്ടുണ്ടെന്ന് പറയാൻ പറ്റുകയുള്ളൂ. ബുധൻ പതിനേഴ് വർഷമാണ്. കേതു ഏഴ് വർഷം, ശുക്രൻ ഇരുപത് വർഷം, ആദിത്യൻ ആറ് വർഷം, ചന്ദ്രൻ പത്ത് വർഷം, ചൊവ്വ ഏഴ് വർഷം, രാഹു പതിനെട്ട് വർഷം, വ്യാഴം പതിനാറ് വർഷം, ശനി പത്തൊമ്പത് വർഷം എന്നിങ്ങനെയാണ് ഇവരുടെ ദശാപകാര കാലങ്ങളുള്ളത്. അപ്പം ഞാൻ ഇത്രയും എളുപ്പം പറഞ്ഞു. ലൈവിൻ്റെ ഒരു സമയത്തിനെ അടിസ്ഥാനപ്പെടുത്തി എളുപ്പം പറഞ്ഞതാണ്. നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും നിങ്ങളുടെ ഫലങ്ങൾ അറിയാനോ ഇപ്പോഴത്തെ സ്ഥിതി അറിയാനോ ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്നെ പ്രോത്സാഹിപ്പിക്കുക.
ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ മുന്നോട്ട് വരാം. ഈ വർഷത്തെ പിന്നെ ആയില്യം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വർഷഫലമാണ് ഞാൻ ഏകദേശം ചുരുക്കി ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആയില്യം നക്ഷത്രക്കാർക്ക് മാത്രമല്ല, ഏത് നക്ഷത്രക്കാർ വേണമെങ്കിലും നിങ്ങളുടെ ഫലം ഇപ്പം അറിയണമെങ്കിൽ date of birth, place of birth, time of birth comment ചെയ്യൂ. അപ്പം കമൻറ്റിലൂടെ മുന്നോട്ട് വരിക. ആരെങ്കിലും ഉണ്ടോ കമൻറ്റിലൂടെ മുന്നോട്ട് വരാൻ? ഉണ്ടെങ്കിൽ വരിക. കുറെ കാലം കൊണ്ട് ഈ ആയില്യം നക്ഷത്രക്കാർ ഒരുപാട് വിഷമസന്ധിയിലൊക്കെ നടന്ന ആൾക്കാരായിരുന്നു. ഇപ്പോഴും ഒത്തിരി വ്യത്യാസമുണ്ട്. ഒരുപാട് ഒരുപാട് വിഷമതകൾ ഒക്കെ കടന്നുകൂടി വന്ന ഈ ആയില്യം നക്ഷത്രക്കാർക്ക് ഈ കഴിഞ്ഞ വർഷം മുതൽ ഒത്തിരി ഒത്തിരി വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. മാനസികമായിട്ടുള്ള വിഷമതകൾക്കൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ദാമ്പത്യപരമായിട്ടുള്ള വിഷമതകളും പ്രയാസങ്ങളും കലഹങ്ങൾക്കൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് വ്യത്യാസം ഈ ആയില്യം നക്ഷത്രക്കാർക്ക് ഉണ്ടായിട്ടുണ്ട്. കാരണം കുറേ കാലം കൊണ്ട് ഇവർക്ക് കണ്ടകശനിയും അഷ്ടമ ശനിയിലൂടെയൊക്കെ കടന്നു പോകുന്ന നക്ഷത്രക്കാരായിരുന്നു ആയില്യം നക്ഷത്രക്കാർ. അപ്പൊ ഇനി ഏത് നക്ഷത്രക്കാരുടെ വേണമെങ്കിലും ചോദിച്ചോളൂ, ഡേറ്റ് ഓഫ് ബർത്ത് ഇട്ടാൽ മതി, ഞാൻ പറഞ്ഞു തരാം ഇപ്പോഴത്തെ സ്ഥിതി, നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന്. ഭാവി വേണമെങ്കിലും പറയാം. ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വന്നാട്ടെ. കമൻ്റ് ഇടുക. കമൻ്റ് ഇടണമെങ്കിൽ കറക്റ്റ് കമൻ്റ് എനിക്ക് കാണണമെങ്കിൽ നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എന്നെ കമൻറ്റ് ചെയ്യാൻ പറ്റൂ. അപ്പം ലൈവായിട്ട് ഞാൻ ഈ പ്രാവശ്യം എല്ലാവരുടെയും നക്ഷത്രഫലം പറയാനാണ് ആഗ്രഹിക്കുന്നത്. വർഷഫലം ലൈവായിട്ട് തന്നെ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പം എൻ്റെ ഓഫീസിലിരുന്നുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഞാനും തിരക്കുള്ള ഒരാളാണ്. എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു, ഉണ്ടല്ലോ. അപ്പം അതിനകത്ത് നിങ്ങളെ പോലുള്ളവരുടെ സഹായം ഉണ്ടെങ്കിലല്ലേ ഞാനൊരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. ഇപ്പം JYOTHISHA COUNSILING ചാനലാണ്. എല്ലാവരും എൻ്റെ ചാനൽ കയറി കാണണം. ദിവസവും ഡെയിലി നക്ഷത്രഫലം ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഒരുപാട് നക്ഷത്രത്തിൻ്റെ ഫലങ്ങളാകട്ടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കാണണം. കാണുമ്പം അതിനുള്ള അഭിപ്രായങ്ങളും പറയുക. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താം. അപ്പോൾ ആർക്കും ഒന്നും അറിയണ്ടേ?
ഇതിനകത്ത് ആരോ ഒരാൾ ചോദിച്ചിരിക്കുന്നത് എവിടെയാ വീടെന്ന്. ഞാൻ പത്തനംതിട്ട ജില്ലയാണ് എന്റെ വീട്, പത്തനംതിട്ട ജില്ല. എന്റെ ഓഫീസ് മലയാലപ്പുഴ ദേവീക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലാണ് എന്റെ ഓഫീസുള്ളത്. ഓഫീസിന്റെ പേര് ശിവഹരി ജ്യോതിഷാലയം എന്നാണ്. നിങ്ങൾ മലയാലപ്പുഴ വരുവാണെങ്കിൽ എന്നെ കാണാൻ പറ്റും. അതിലെ നക്ഷത്രം എഴുപത്തിയാറ് വയസ്സോ? അത്രേ അറിയത്തുള്ളോ? എഴുപത്താറ് വയസ്സ് ഉള്ള ആയില്യ നക്ഷത്രക്കാർക്ക് ഇപ്പം ഏകദേശം വ്യാഴദശാകാലമാണ്. പ്രയാസങ്ങളും വിഷമതകളും ഒക്കെ ഒരുവിധമൊക്കെ കഴിഞ്ഞ് മാറിയൊരു കാലഘട്ടമാണ്. കാരണം അറുപത്തി ഒരു അറുപത്തിയാറ് ദശാപകാര കാലം കൂടെ കണക്കാക്കി ഒരു അറുപത്താറ് അറുപത്തേഴ് വയസ്സ് വരെയൊക്കെ രാഹുർദശാകാലം വരെ ആകും ഉള്ളവരാകും. അത് ജനനശിഷ്ടം എത്ര കിട്ടിയെന്ന് മനസ്സിലാക്കിയാലേ നമുക്ക് എത്രയാണെന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റും. എന്നിരുന്നാലും നിങ്ങളിപ്പം വ്യാഴദശാകാലത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണ്. ഒരുപാട് ദുരിതങ്ങളും വിഷമങ്ങളും ഒക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഈ ഒരു വർഷം നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ആനുകൂല്യം നൽകുന്ന ഒരു വർഷമാണ്. അപ്പം വേറെ ആരെങ്കിലും ഉണ്ടോ? എന്താണ് പറയേണ്ടത്? സെഡ് he എന്നൊക്കെ പറഞ്ഞേക്കുന്നത് ആരെങ്കിലും ഉണ്ട്? ഉണ്ണികൃഷ്ണന്റെ കാര്യമാണ് പറഞ്ഞത്, വേറെ ആരും ഇല്ലല്ലോ. മുന്നോട്ട് വരുമോ ആരെങ്കിലും? എന്തെങ്കിലും അറിയാൻ ആഗ്രഹിക്കുന്ന ഈ സമയമായിട്ടാണോ? ഇന്നലെ ഇതിൽ കൂടുതൽ ആൾക്കാർ എന്റെ live കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പൊ ഇതെന്താ എല്ലാവരും കുറഞ്ഞത്? അവിട്ടം അറുപത്തിനാല് വയസ്സ്, അവിട്ടം അറുപത്തിനാല് വയസ്സ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഡേറ്റ് ഓഫ് ബർത്ത് തരാമെങ്കിൽ ഇപ്പം തന്നെ പറയാം. അറുപത്തിനാല് വയസ്സുള്ള അവിട്ട നക്ഷത്രക്കാർക്ക് ഇപ്പോഴത്തെ ഒരവസ്ഥ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? അവിട്ടം അറുപത്തിനാല് വയസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോചര ഫലം കവടി നിറച്ച് നിരത്തി പറയാനേ പറ്റൂ. ദശാപകാര കാലങ്ങൾ ഉൾപ്പെടെ എല്ലാം പറ അറിയണമെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞോളൂ. ഡേറ്റ് ഓഫ് ബർത്തും പ്ലേസ് ഓഫ് ബർത്തും ടൈം ഓഫ് ബർത്തും കൃത്യമായിട്ട് പറയും. ഇപ്പോഴത്തെ സ്ഥിതി കൃത്യമായിട്ട് പറഞ്ഞു തരാം. എല്ലാം ഉണ്ണികൃഷ്ണൻ മാത്രമായി ചെയ്യുന്നത്. ഒൻപത് മിനിറ്റ് ഇരുപത്തൊന്ന് സെ ഇരുപത്തിരണ്ട് സെക്കൻഡ് വരെ ആയിട്ടുണ്ട്. ഇപ്പം ലൈവൊക്കെ ഏകദേശമൊക്കെ നമുക്കധികം പറ്റത്തില്ലല്ലോ. ലൈവൊക്കെ ഇപ്പം തീരാൻ പോവാ. ആരെങ്കിലും ഉണ്ടെങ്കിൽ മുന്നോട്ട് വരൂ. ഓക്കെ, വരൂ, മുന്നോട്ട് വരൂ. അപ്പം ആരുമില്ല, ഉണ്ണികൃഷ്ണൻ മാത്രമേ ഉള്ളോ? വേറെ ആരും ഇല്ലയോ? താങ്കൾ എന്റെ ലൈവ് കണ്ടതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ഓക്കെ, എന്നാൽ ഞാൻ ലൈവ് വൈൻഡപ്പ് ചെയ്യുവാണേ. ഓക്കെ.